ശ്രീ SATHEESH VASANTH, എന്തിനാണ് ഇത്തരത്തിൽ മനഃപൂർവ്വമായി ഹിന്ദുക്കളെ മാത്രം ലക്ഷ്യമിട്ട് ഇങ്ങനെ അവഹേളനം നടത്തുന്നത്? ഇതിന് അനുമതി നൽകുമ്പോൾ നഗരസഭാ അധികൃതർക്ക് കൃത്യമായി തന്നെ ബോധ്യമുള്ള കാര്യമല്ലേ ഇത് പൈതൃക സ്മാരകമായ ശ്രീപത്മനാഭന്റെ ആറാട്ട് മണ്ഡപമാണ്, ഇവിടെ ഇങ്ങനെ അടുക്കളപ്പുരയ്ക്ക് നൽകാൻ പാടില്ല, വേസ്റ്റ് ഒരു ഭാഗത്ത് മാലിന്യം ഇങ്ങനെ കൂട്ടാൻ പാടില്ല, ശൗചാലയം നിർമ്മിക്കാൻ പാടില്ല, ഇതൊക്കെ പരിപാവനമായി സൂക്ഷിക്കുന്ന സ്ഥലമാണ് എന്ന് അറിയാൻ പാടില്ലാത്തവരാണോ ഈ തിരുവനന്തപുരത്തെ അധികൃതർ?
രോഹിണി, ആദ്യമേ പറയട്ടെ, ഇപ്പം വിജയ് തമ്പി സാറും അതുപോലെ സന്ദീപൊക്കെ പറയുന്ന കേട്ടു, ഇവിടെ ഒരു ആചാര ലംഘനം നടത്തിയെന്ന്. എനിക്ക് അത് ആചാര ലംഘനമല്ല, ഞാനൊരു ഹിന്ദുവാണ്. ഞാനിത് പറയണമെന്ന് പറയുന്നത് നമ്മളെ പൈങ്കുനി ഉത്സവത്തിന് അൽപ്പശി ഉത്സവത്തിന് മാത്രമാണ് ആ മണ്ഡപം നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഈ ഉത്സവം ഇത്രയും കാലം എനിക്ക് എൻ്റെ അറിവുള്ള കാലം തൊട്ട് ഞാൻ അവിടെ വൈകുന്നേരങ്ങളിൽ ഞാനും വൈഫും പിള്ളേരും എല്ലാം പോയിരിക്കുകയാണ്. അവിടെയൊക്കെ ആളുകൾ ഇഷ്ടംപോലെ ആൾക്കാരെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നമ്മൾ ആ മണ്ഡപം യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് ഈ ആറാട്ട് ദിവസത്തിൻ്റെ തലേദിവസം അവിടെ വൃത്തിയാക്കി അവിടെ ആറാട്ട് നടത്തുന്നതാണ്. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ആളുകളൊക്കെ വന്നിരിക്കുന്നു. ഇപ്പം വിജയ് തമ്പി സാർ പറഞ്ഞാൽ ടൂറിസ്റ്റുകൾ അവർക്കൊന്നും ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. നമ്മൾ ആ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ മണ്ഡപം ഇന്നും ആളുകൾ വന്നിരിക്കുന്നുണ്ട്. ടൂറിസ്റ്റ് ആയിരുന്നാലും പല ആൾക്കാരും വൈകുന്നേരവും അതുപോലെ ഉച്ചയ്ക്കൊക്കെ കാറ്റുകൊള്ളാൻ വന്നിരിക്കുകയാണ്. അവിടെ ഒരു കുടുംബശ്രീയുടെ കാര്യങ്ങളുണ്ട്. ഇപ്പം നേരത്തെ നിങ്ങൾ reporter പറഞ്ഞല്ലോ, അദ്ദേഹം നിങ്ങളതിൽ ഫോട്ടോ ഉണ്ടോ എന്നാണ് ചോദിച്ചത്. അവിടെ മത്സ്യ മാംസം അവിടെ വിളമ്പിയിട്ടുള്ളൂ, പാചകം ചെയ്തിട്ടുള്ളൂ. അദ്ദേഹം പറഞ്ഞു അത് ഞാൻ കണ്ടില്ല, ഇവിടെ ആളുകൾ പറയുന്നത് കേട്ടു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാനിത് പറയുന്നത് വെച്ചാൽ ഞാനത് പിന്നെ ഒരു തെറ്റായ സന്ദേശമല്ല പറയുന്നത്. ഇത് നമ്മൾ പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കീഴിലല്ല ഈ മണ്ഡപം ഇരിക്കുന്നത്, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കീഴിലാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം വിജയ് തമ്പി സാർ പറഞ്ഞ പോലെ കാലാകാലങ്ങളിൽ നമ്മൾ ആളുകൾ പല ആൾക്കാരും വന്നിരിക്കുന്ന വിവിധ മതങ്ങളിലും എല്ലാ ആൾക്കാരും അവിടെ വന്നിരിക്കുന്നു. അവിടെ അങ്ങനെ ഒരു ഇതുമില്ല. അങ്ങനെയാണെങ്കിൽ അത് ആർക്കോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്ത് അത് സംരക്ഷണ ഭിത്തി കെട്ടിയാൽ ആളുകൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ കുടുംബശ്രീയുടെ കാര്യങ്ങൾ ഇപ്പം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രിക്ക് അറിയാം അവിടെ പാചകം ചെയ്യാനായതല്ലെന്ന്. കുടുംബശ്രീയുടെ ഉദ്ഘാടനം ചെയ്തത് ഇങ്ങനെയാണ്. അപ്പം പിന്നെ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ട് അദ്ദേഹം പോയിരുന്നു. ഇത് കുടുംബശ്രീയുടെ, അത് കുടുംബശ്രീയിൽ ഒരു മതവിഭാഗത്തെ മാത്രമല്ലല്ലോ, എല്ലാ വിഭാഗം ആൾക്കാരും ചേർന്നതല്ലേ കുടുംബശ്രീ എന്ന് പറയുന്നത്. ആ കുടുംബശ്രീയുടെ ഒരു ഭക്ഷ്യമേള നടന്നു. അപ്പം ഞാനിത് പറയുന്നത് വെച്ചാൽ കാലാകാലങ്ങളിൽ അവിടെ ഇത് നടക്കണം. പല ഇപ്പം അവിടെ എത്ര സമ്മേളനങ്ങൾ നടക്കുന്നു, പൊതുപരിപാടികൾ നടത്തിയിട്ടുണ്ട്. എല്ലാ പാർട്ടിക്കാരെയും വലിയ വലിയ ഇത് സമ്മേളനങ്ങൾ നടത്തുന്നത് ആ ശംഖുമുഖത്തും ആ പരിസര പ്രദേശത്തും. അപ്പം
ശ്രീ SATHEESH VASANTH, യാഥാർത്ഥ്യ ബോധത്തിൽ നിന്ന് സംസാരിച്ചാൽ നല്ലതായിരുന്നു.
ഞാൻ യഥാർത്ഥ ബോധത്തെ
കാരണം കടപ്പുറത്ത് കൂടുന്ന സമ്മേളനമല്ല ഇവിടെ ചർച്ചാ വിഷയം. ആ മണ്ഡപത്തിനകത്താണ്, ആ മണ്ഡപത്തിന്റെ നിന്നുകൊണ്ട് പാചകം ചെയ്യാനുള്ള സംവിധാനമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഞാൻ അതാണ് രോഹിണി, അതാണ് ഞാൻ പറയുന്നത്. അതാണ് രോഹിണി.
മത്സ്യമോ മാംസമോ വിളമ്പിയോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷേ ആ വേസ്റ്റ് വാട്ടർ അടക്കം കെട്ടി നിർത്തിയിരിക്കുന്നത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്.
അല്ല അല്ല അല്ല, ഞാൻ അല്ല രോഹിണി, ഞാൻ പറയുന്നത്
ശൗചാലയമടക്കം അതിന്റെ പരിസരത്ത് തന്നെ നിർമ്മിച്ചിരിക്കുന്നു.
അല്ല
അത് പോകുന്നതിനുള്ള ഔട്ട്ലെറ്റ് എവിടെയാണ് കൊടുത്തിരിക്കുന്നത്?
അല്ല, ഞാൻ രോഹിണി പറയുന്നത് 100% കറക്റ്റാണ്. ഞാൻ പറയുന്നത് ആ മണ്ഡപങ്ങൾ നമ്മൾ ഇന്ന് വരെ പത്മനാഭ ക്ഷേത്രം ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെയും പിന്നെ ബാക്കിയുള്ള നേതാക്കൾ ഇരിക്കുന്നു. ഇന്ന് വരെ അതിനെ ആർക്കോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് ഇവരാരും പോയിട്ടില്ല. ഇവരാരും അത് പോകണമെന്നേ. ഞാൻ ഇത് പറയുന്നത് നമുക്കറിഞ്ഞൂടല്ലോ. ഇപ്പോൾ വരണവർക്കൊന്നും ഇപ്പം നേരത്തെ പറഞ്ഞിട്ട് ആൾക്കാരെന്ന് പറയുന്നത് കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ അങ്ങനത്തെ ആൾക്കാർ കുടുംബശ്രീക്കാരാണ് അവിടെ വന്നത്. അവരൊരു മണ്ഡപം കണ്ടു അവർ ഇത് നിൽക്കുന്നു. അവിടെ ഒന്നും നമ്മൾ എഴുതി വെച്ചിട്ടില്ല. ഇവിടെ വേറെ വേറെ മാലിന്യങ്ങളോ അല്ലെങ്കിൽ പിന്നെ ഭക്ഷണം അല്ലെങ്കിൽ വേറൊരു പിന്നെ ഈ മണ്ഡപത്തിനെ പിന്നെ മാലിന്യമാക്കല്ലേ എന്നൊന്നും എഴുതി വെച്ചിട്ടില്ല.
ശ്രീ SATHEESH VASANTH, വീണ്ടും താങ്കൾ കണ്ണടച്ചിരുട്ടാക്കുകയാണ്.
നിങ്ങൾ അല്ലല്ല കണ്ട അല്ലെന്നേ രോഹിണി ഞാൻ പറഞ്ഞിട്ട് അല്ല
കുടുംബശ്രീ പ്രവർത്തകർക്ക് അറിയില്ല, അവർ കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ഒക്കെ വരുന്നവരാണ്. പക്ഷേ തിരുവനന്തപുരത്ത് നഗരസഭയ്ക്ക് അറിയാം.
അല്ല, നഗരസഭയ്ക്ക് എങ്ങനെ അറിയുന്നത്? നഗരസഭ എന്ന് പറയുന്നത് നഗരസഭയ്ക്ക് എങ്ങനെയാണ് അറിയുന്നത്?
നഗരസഭയ്ക്ക് അറിയാൻ.
അവരെന്ന് പറയുന്നത് അവിടെ പാചക അത് ചുറ്റും കെട്ടിക്കുന്നത് ഇത് മാത്രം മറയ്ക്കാനല്ല. പൊതുവേ അവിടെ പിന്നെ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി മൊത്തം കെട്ടിയിരിക്കുന്ന സ്ഥലമാണ്. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ന്യായീകരിക്കാനല്ല ഞാൻ പറഞ്ഞത്. നമുക്കതെന്ന് പറയുന്നത് ഇനി അത് ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഇവിടെ നിങ്ങൾ പിന്നെ പറഞ്ഞുകൊണ്ട് വരുന്നത് എങ്ങനെയാണ്? ഇവിടെ LDF ഭരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹിന്ദുക്കളെ ആചാര ലംഘനം നടത്തും. അങ്ങനെയല്ല, ഇത് കാലാകാലങ്ങളിൽ അങ്ങനെയാണെന്നേ. കാലാകാലങ്ങളിൽ അത് വർഷത്തിൽ രണ്ട്, ഞാൻ പറഞ്ഞില്ലേ, പൈങ്കിളി ഉത്സവവും ഇതും നടത്താൻ വേണ്ടി മാത്രമാണ് രണ്ട് ഇത് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് ഇവരാരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? ഇല്ലല്ലോ. അത് ഹിന്ദു ഐക്യവേദി ആയിരുന്നാലും പിന്നെ ബാക്കിയുള്ളവരായിരുന്നാലും. അപ്പം ഞാൻ ഇത് പറഞ്ഞ് ശ്രദ്ധിക്കപ്പെടണം. ഈ മണ്ഡപം നമുക്ക് ഇന്നെ ഉപയോഗിക്കാനാണ്.
ശരി ശരി
അല്ല ഞാൻ പറയുന്നത് അല്ല,
ഇക്കാര്യത്തിൽ അല്ലല്ല, നിങ്ങൾ പറഞ്ഞാൽ അതിന്
ശരി ശരി
അങ്ങനെയാണ്.
മറുപടി പറയാം.
ഞാൻ കൊച്ചിലെ മുതൽ അതിൻ്റെ അകത്ത് അവിടെ വന്ന് ഇരിക്കുന്നതാണ്.
അല്ല,
അപ്പോൾ അവിടെ ആളുകൾ വന്ന്, ഞാൻ പറയുന്നത് സ്ത്രീകൾ വന്ന് ഇരിക്കുന്നുണ്ടല്ലോ ആ മണ്ഡപത്തിൽ എത്ര പേര്. അപ്പോൾ അവരൊക്കെ അവിടെ ഒരു ബോർഡോ അല്ലെങ്കിൽ ഇത് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ ഇത് പൈതൃകം ആണെന്നും പത്മനാഭ ക്ഷേത്രത്തിൻ്റെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം നടത്തുന്ന ആറാട്ടിന് ഉപയോഗിക്കുന്ന മണ്ഡപമാണെന്ന് ആൾക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു ഞാനത് പറഞ്ഞു, ഇനിയെങ്കിലും ഞാൻ പറയുന്നത് ഇപ്പം നമ്മൾ സംഭവിച്ചത് സംഭവിച്ചു, നമുക്ക് ഇനിയെങ്കിലും ആരെയും കുറ്റപ്പെടുത്താതെ നമുക്കതൊരു, ഞാൻ പറയുന്നത് ആർക്കോളജിക്കൽ വകുപ്പ് എടുത്തുകൊണ്ട് അതിനൊരു സംരക്ഷണ മണ്ഡപമായിട്ട് മാറ്റണം. അതിൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് LDF ഭരിക്കുമ്പോൾ ആണ്, അത് UDF ഭരിക്കുമ്പോൾ അല്ലെങ്കിൽ NDF ഭരിക്കുമ്പോൾ അങ്ങനെയല്ല. ഇത്
ശരി
ഇക്കാര്യത്തിൽ
കാലാകാലങ്ങൾ ആളുകൾ അവിടെ വന്നിരിക്കുകയാണ്.
ശരി ശരി.
അപ്പം ഞാൻ പറയുന്നത് അങ്ങനെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഫിഷർമാരുണ്ടല്ലോ, അവരെവിടെ വന്നിരിക്കുന്നത്? ആ കടലിൽ പോകുന്ന ഫിഷർമാർ അവിടെ എവിടെയാണ് വന്നിരിക്കുന്നത്? അവിടെ തന്നെ വന്നിരിക്കുന്നത്. അവർ മീൻ പിടിച്ചിട്ട് അവിടെയല്ലേ വന്നിരിക്കുന്നത്.
ഇവിടെ മനുഷ്യരെ തമ്മിൽ തരംതിരിക്കലല്ല ചെയ്തത്. കൃത്യമായി അതിൻ്റെ പരിപാവനത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിന് ഇടയിൽ, അതായത് പാചകപ്പുരയാക്കി നൽകിക്കൊണ്ടുള്ള ആ നടപടിയെയാണ് ചോദ്യം ചെയ്തത്. എന്തായാലും ശ്രീ സന്ദീപ് തമ്പാനൂർ ഈ വിമർശനത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, ഇത് LDFൻ്റെ പ്രതിനിധി ഇതിനെ വളരെ ബോധപൂർവ്വം ന്യായീകരിക്കാൻ, എന്നാൽ ഞാൻ ന്യായീകരിക്കുന്നില്ല, എന്നാൽ ന്യായീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അങ്ങയുടെ ഭാഗത്തുനിന്ന് അങ്ങേ LDFനെ പ്രതിനിധീകരിച്ച് വരുന്നതുകൊണ്ട് ചെയ്യുന്നതിൽ ഞാൻ അങ്ങയോട് എനിക്ക് യാതൊരും തോന്നുന്നില്ല. പക്ഷേ ഇത് ഇവിടുത്തെ ഭക്തജനങ്ങളെ വീണ്ടും അങ്ങ് വിഡ്ഢിയാക്കുകയാണ്. അങ്ങ് ഇവിടെ പറഞ്ഞത് വർഷത്തിൽ 2 ദിവസം മാത്രമല്ലേ ആ മണ്ഡപം ഉപയോഗിക്കുന്നുള്ളൂ എന്ന് വെച്ചാൽ ബാക്കിയുള്ള ദിവസം മുഴുവൻ അവിടെ ഈ ക്ഷേത്രവിരുദ്ധമായ അല്ലെങ്കിൽ ഈ എന്താണോ അവിടെ നടക്കേണ്ടത് അതിന് വിരുദ്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ആ മണ്ഡപത്തിന് ഉപയോഗിക്കാം എന്നാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്.
അല്ലല്ല, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്.
അല്ല അല്ല, ഞാൻ പറഞ്ഞു തീർന്നോട്ടെ. അല്ല, ഞാൻ പറഞ്ഞു തീർന്നോട്ടെ.
അങ്ങനെയാണ് ഇരിക്കുന്നത്.
അങ്ങ് മനസ്സിലാക്കേണ്ടത് അവിടെ 2 മണ്ഡപമാണ് ശംഖുമുഖത്തുള്ളത്. ആ 2 മണ്ഡപമുള്ളതിൻ്റെ അതിന് തന്നെ ഐതിഹ്യങ്ങൾ ഒരുപാടുണ്ട്. ആദ്യം കഴിഞ്ഞ കാലങ്ങളിൽ, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശംഖുമുഖത്ത് ആ ഹോട്ടലിനോട് ചേർന്നുള്ള വേറൊരു മണ്ഡപം നമുക്ക് കാണാം. ഇന്ന് അവിടെ പാർക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മണ്ഡപത്തിലായിരുന്നു മുമ്പ് നടന്നത്. അതിനുശേഷം ശ്രീമൂലം തിരുനാൾ വർമ്മയുടെ കാലത്താണ് അദ്ദേഹം ഇവിടുത്തെ പൂജാരിമാരുടെ സൗകര്യാർത്ഥം ഈ ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ ഈ കടലിനോട് ചേർന്നിട്ടുള്ള ഈ മണ്ഡപം അവിടെ പുതുതായി പണി കഴിപ്പിക്കുന്നത്. ആ മണ്ഡപത്തിൽ തന്നെ അതിൽ കൊത്തി വച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വശത്ത്, ആ വർഷം ഞാൻ ഓർക്കുന്നില്ല, അന്നത്തെ ഹുസൂദാറായിട്ടുള്ള അനന്തരാമൻ എന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹമാണ് ഈ കൽമണ്ഡപം നിർമ്മിച്ചത്. അപ്പോൾ അത്തരത്തിൽ ഇത്രയും വളരെ കൃത്യമായിട്ട് അന്ന് അതിനൊരു ഐതിഹ്യം നമ്മുടെ അശ്വതിരുനാൾ തമ്പുരാട്ടി എഴുതിയ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം എന്നുള്ള ആ ബുക്കിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആ മഹാരാജാവിന് അന്ന് ശ്രീമൂലം തിരുനാൾ രാമവർമ്മയ്ക്ക് ഒരു ഐതിഹ്യം കിട്ടി. വരുണദേവൻ്റെ ഒരു ഐതിഹ്യമാണ്, ഈ മണ്ഡപത്തിനപ്പുറത്തേക്ക് കടൽ കടന്നു വരില്ല എന്നുള്ളൊരു ഒരു ഐതിഹ്യ ഇത് അദ്ദേഹത്തിനുണ്ടായി എന്നാണ് പറയുന്നത്. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത്, സുനാമി ഉണ്ടായിട്ടും കടൽക്ഷോഭങ്ങൾ നിരവധി ഉണ്ടായിട്ടും നാളിതുവരെ ഈ മണ്ഡപം കടന്ന് കടൽ വന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായി ഇന്ന് നിലനിൽക്കുകയാണ്. അപ്പോൾ അത്രയും ചരിത്രപരമായ ഒരു സ്വാധീനമുള്ള ഒരു കൽമണ്ഡപത്തെ അങ്ങ് പറയുകയാണ് 2 ദിവസം അവിടെ ആറാട്ട് കഴിഞ്ഞിട്ട് ആ മണ്ഡപം എന്താവശ്യത്തിനും തുറന്നു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാൽ അത് ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് അല്ലല്ലല്ല ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ തുറന്നു കൊടുക്കാമെന്നാണ്, അനുമതി കൊടുക്കണമെന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നതിൻ്റെ മറ്റൊരർത്ഥം.
കൊടുക്കാന്നല്ല പറഞ്ഞ, അങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന്. ഛേ, ആന്നോ?
ശരി,
അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധ്യമല്ല. പിന്നെ മറ്റൊന്ന് അങ്ങ് പറഞ്ഞത് അവിടെ നോൺ വെജ് വെച്ചതായി ആരും കണ്ടത്. അപ്പോൾ അങ്ങ് പറയട്ടെ, അവിടെ ഇന്ന് നടക്കുന്ന അവിടെ നടക്കുന്ന കുടുംബശ്രീയുടെ ഈ ഭക്ഷ്യവിതരണ മേളയിൽ നോൺ വെജ് ഇല്ല, അവിടെ വെജിറ്റേറിയൻ ആണോ? അല്ലല്ലോ. അപ്പോൾ അങ്ങ് നോൺ വെജ് കണ്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ വെജിറ്റേറിയൻ മാത്രമാണ്.
അല്ല, ആരും കണ്ടില്ലല്ലോ. നിങ്ങൾക്ക് റിപ്പോർട്ടർക്കും അതുപോലെ തന്നെ നിങ്ങളെ വിളിച്ചു പറഞ്ഞ ആളുകളും കണ്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ലല്ലല്ല, ഞാൻ പറഞ്ഞു, ഞാൻ പൂർത്തിയായിക്കോട്ടെ. അല്ലല്ല, ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ, ഞാൻ അങ്ങ് സംസാരിച്ചപ്പോൾ ഇടപെട്ടില്ല. അപ്പോൾ അങ്ങ് അവിടെ വെജിറ്റേറിയൻ അല്ലല്ലോ, നോൺ വെജിറ്റേറിയൻ കണ്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ വെജിറ്റേറിയൻ മാത്രമാണെന്ന അർത്ഥമില്ല. അത് കണ്ടില്ല എന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചിട്ടില്ല എന്ന് പൂർണ്ണമായി പറയാൻ അങ്ങേക്ക് തയ്യാറാവില്ല. പൊതുവേ അവിടെ നടക്കുന്ന എല്ലാ ഭക്ഷ്യമേളകളിലും നോൺ വെജും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഭക്ഷ്യമേളകളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇതിനെ കാടടച്ച് ഇരുട്ടാക്കുന്ന ഒരു പരിപാടി അങ്ങ് പറയരുത്. അതുപോലെ തന്നെയാണ് ആചാരലംഘനം നടന്നിട്ടില്ല എന്നാണ് അങ്ങ് പറയുന്നത്. അവിടെ ഈ മണ്ഡപം എന്തിനാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്? ഭഗവാന്റെ ആറാട്ടിന് വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മണ്ഡപം ഇതേ ഒരാവശ്യത്തിന് മാത്രമാണ് അവിടെ ഈ മണ്ഡപം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യമല്ലാതെ അവിടെ അതിന് എതിരായിട്ടുള്ള അല്ലെങ്കിൽ അതിന് ഒരു രീതിയിലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു നോൺ വെജ് വിഭവങ്ങളോ മറ്റേതെങ്കിലും അനാശാസ്യ പ്രവർത്തനമോ അവിടെ നടക്കുന്നുവെങ്കിൽ അത് ആചാര ലംഘനം തന്നെയാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ അങ്ങ് ആചാരലംഘനം നടന്നിട്ടില്ല എന്നും അവിടെ നോൺ വെജ് അവിടെ ഉപയോഗിച്ചിട്ടില്ല എന്നും പറയുന്നതിൻ്റെ അടിസ്ഥാനം തന്നെ അങ്ങ് ഇവിടുത്തെ സർക്കാരിനെ അല്ലെങ്കിൽ അവരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ്.
ഇല്ല സന്ദീപ്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇല്ല, ഞാൻ കൊച്ചിലെ മുതൽ അല്ല സന്ദീപേ.
ഇതൊന്നും ഇവിടുത്തെ ഭക്തജനങ്ങളെ സംബന്ധിച്ചും ഉൾക്കൊള്ളാൻ സാധ്യമല്ല. അതുകൊണ്ട് ഗവൺമെൻറ് ഇത് ഭക്തജനങ്ങൾക്കുണ്ടായ വികാരത്തെ കണക്കിലെടുത്തുകൊണ്ട് ഗവൺമെൻറ് ഭക്തജനങ്ങളോട് പരസ്യമായി മാപ്പ് ചോദിക്കുന്നതോടൊപ്പം ഇനിമേലിൽ അത്തരത്തിലുള്ള ഒരു പരിപാടി അവിടെ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കൂടി ഉണ്ടാകണം. മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഭരണസമിതിയുടെ ഭാഗത്തുനിന്നൊരു ജാഗ്രതാ കുറവ് ഉണ്ടായിട്ടുണ്ട്. നേരത്തെ വിജയ് തമ്പി സാർ സൂചിപ്പിച്ചു. ഞാൻ പറഞ്ഞു, നേരത്തെ കഴിഞ്ഞ കാലങ്ങളിൽ അവിടുത്തെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നേരത്തെ നടന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ എതിർത്തിരുന്നു. ഹിന്ദു ഐക്യവേദി ശക്തമായി പ്രതിഷേധമുണ്ടാക്കിയപ്പോഴാണ് ഗവൺമെൻറ് അതിൽ നിന്ന് പിന്മാറിയത്. അതുപോലെ ഇപ്പോൾ വീണ്ടും ഇതുണ്ടായി. അപ്പോൾ നേരത്തെ വിജയ് തമ്പി സാറ് സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ചുറ്റും കമ്പിവലി നിർമ്മിച്ചുകൊണ്ട് അവിടെ പബ്ലിക്കിന് അവിടെ എൻ്റർ ചെയ്യാനുള്ള ഒരു സാഹചര്യത്തെ ഉണ്ടാകരുത് എന്നുള്ള തരത്തിലുള്ള ഒരു നടപടി ഗവൺമെൻറ്റും പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതിയും നഗരസഭയും ചേർന്നുകൊണ്ട് അടിയന്തിരമായി നടപ്പിലാക്കണം എന്നുള്ളതാണ് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം.
അതെ.